idukki പദ്ധതിയുടെ 3 ചെയിൻ പട്ടയം നൽകാനുള്ള നടപടികളിൽ അനിശ്ചിതത്വം. KSEB 2 മാസം മുമ്പ് തുടങ്ങിയ സർവേ പ്രകാരം പുതിയ ജെണ്ട സ്ഥാപിക്കാനുള്ള നടപടികൾ കർഷകർ എതിർക്കുകയാണ്. പുതിയ സർവേ പ്രകാരം പഴയ ജെണ്ടയിൽ നിന്നും 7 മുതൽ 15 മീറ്റർ വരെ കർഷകരുടെ ഭൂമിയുടെ ഉള്ളിലേക്ക് കയറിയാണ് പുതിയ ജെണ്ട പണിയുന്നത്. വ്യക്തമായ മാപ്പും രേഖയും കൈവശമില്ലാതെയാണ് ഉദ്യോഗസ്ഥർ സർവേ നടത്തുന്നതെന്നാണ് കർഷകരുടെ പരാതി.
idukki പദ്ധതിക്കായി കുടിയൊഴിപ്പിച്ച ശേഷം ജലാശയത്തിന്റെ അതിർത്തി നിശ്ചയിച്ച് 1974-75 കാലത്ത് വൈദ്യുതി വകുപ്പ് ജെണ്ട സ്ഥാപിച്ചിരുന്നു. ഇതിനുശേഷമുള്ള ഭൂമി അന്നു മുതൽ കർഷകരുടെ കൈവശമാണ്. പുതിയ സർവേ പ്രകാരം പഴയ ജെണ്ടയിൽ നിന്നും 7 മീറ്റർ മുതൽ 15 മീറ്റർ വരെ കർഷകരുടെ ഭൂമിയുടെ ഉള്ളിലേക്ക് കയറിയാണ് പുതിയ ജെണ്ട പണിയുന്നത്. ഇത് കർഷകർ ചോദ്യം ചെയ്യുന്നതാണ് തർക്കത്തിനും തുടർന്നുള്ള നടപടികൾക്കും തടസ്സമാകുന്നത്. വ്യക്തമായ മാപ്പും രേഖയും കൈവശമില്ലാതെയാണ് ഉദ്യോഗസ്ഥർ സർവേ നടത്തുന്നതെന്നാണ് കർഷകരുടെ പരാതി. idukki പദ്ധതിക്ക് വേണ്ടി വിട്ടുകൊടുത്ത ശേഷം കർഷകനായ തോണിത്തടി ചെമ്പൻകുളം CG ബാബുവിന് ജെണ്ടയ്ക്ക് മുകളിൽ 1 ഏക്കർ 20 സെന്റ് സ്ഥലമുണ്ട്. ഇതിന്റെ രേഖകളും ബാബുവിന്റെ പക്കലുണ്ട്. പട്ടയ അപേക്ഷ പ്രകാരം പുതിയ സർവേ സംഘം സ്ഥലം അളന്നപ്പോൾ 1 ഏക്കർ 10 സെന്റ് KSEBയുടേതായി. ബാബുവിന് സ്ഥലം 10 സെന്റായി ചുരുങ്ങുകയും ചെയ്തു. തുടർന്ന് സ്ഥലത്തിനുള്ളിൽ ജെണ്ട സ്ഥാപിക്കുന്നത് തടയുകയും ബാബു മുനിസിപ്പൽ കോടതിയെ സമീപിക്കുകയും ചെയ്തു. രേഖകൾ പരിശോധിച്ച കോടതി 1 ഏക്കർ 20 സെന്റ് സ്ഥലം ഉണ്ടെന്ന് കണ്ടെത്തി. ഇത്രയും സ്ഥലം അളന്നു തിരിച്ച് നൽകാനും ഇതിനുശേഷം ജെണ്ട സ്ഥാപിക്കാനും വൈദ്യുതി വകുപ്പിന് കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തു.
ഇതുപോലെ മൂന്നിയിൽ, അയ്യപ്പൻകോവിൽ, കാഞ്ചിയാർ പഞ്ചായത്തിൽ നമ്മുടെ തൂക്കുപാലം മേഖലയിലെല്ലാം 83 കാലഘട്ടങ്ങളിലെല്ലാം പട്ടയം കൊടുത്തതാണ്. പക്ഷേ അയ്യപ്പൻകോവിൽ മേഖലയിലെ കർഷകരെ മാത്രം സർക്കാർ ഇങ്ങനെ പല പല അവധികൾ പറഞ്ഞ് ഇങ്ങനെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയ്ക്ക് പരിഹാരമെന്ന് വേണം. ഇപ്പം കർഷകരുടെ ഒരു ചിരകാല അഭിലാഷം എന്ന രീതിയിൽ മൂന്നിയിലെ പട്ടയങ്ങൾക്കായി അളക്കുന്നുണ്ട്. പക്ഷേ പല ഭാഗങ്ങളിലും പഴയ വാട്ടർ ലെവലിൽ ഇപ്പോഴത്തെ പുതിയ വാട്ടർ ലെവലുമായിട്ട് ഒത്തിരി വേരിയേഷൻ വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ രേഖയുള്ളവരൊക്കെ അതിനെ പ്രതിരോധിക്കാനായിട്ടും പരാതിയൊക്കെ ആയിട്ട് പോകുന്നുണ്ടെങ്കിലും സർക്കാർ തിരിച്ചു കൊടുത്ത ഭാഗങ്ങളിലുള്ള കർഷകർക്ക് അങ്ങനെയുള്ള രേഖകളൊന്നുമില്ല. ഇപ്പം രേഖാമൂലം നമ്മൾ പല കർഷകരും പിന്നെ കോടതിയെ സമീപിച്ച് പോലെ അളന്നിരിച്ച് കയറിയ സ്ഥലങ്ങളിൽ അളന്നിരിച്ച് കൊടുക്കാനും ഓർഡറൊക്കെ ആയിട്ടും കോടതി നടപടി പോലും ലംഘിച്ചുകൊണ്ട് ഇപ്പോൾ ഇതുവരെ അവർ അളക്കാൻ തയ്യാറാകുന്നില്ല. ഇതുപോലെ കോടതി വിധി ഉണ്ടായിട്ടും ഞാൻ എൻ്റെ സഹോദരനൊക്കെ ആണെങ്കിലും കോടതി വിധി ഉണ്ടായിട്ടും അവർ ആ ഭൂമി അളന്നിരിച്ച് കൊടുക്കാത്തതിനാൽ ആ മൂന്നിൽപ്പെടുത്ത ഭൂമിക്ക് പട്ടയം അവരളക്കാൻ തയ്യാറായിട്ടില്ല. അതുകൂടാതെ അതിനോട് ചുറ്റിപ്പറ്റി കിടക്കുന്ന ഭാഗങ്ങളിലും അവർ പട്ടയത്തിന് നടപടി ചെയ്ത് കൊടുക്കുന്നില്ല. ഇത് കർഷകരെ സംബന്ധിച്ചോളം വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അവസ്ഥയാണ്. യഥാർത്ഥത്തിൽ രേഖയുണ്ടെങ്കിൽ പഴയ രേഖയും 76 കൊടുത്തുന്ന രേഖകളും ഉള്ള കർഷകർക്ക് അതിന് അവരൊരു പ്രാമുഖ്യം കാണിക്കുന്നില്ല.
100 വർഷത്തിലധികം പഴക്കമുള്ള മുല്ലപ്പെരിയാർ ഡാമിൻ്റെ രേഖകളാണ് ഇപ്പോൾ.
ഇതുപോലെ പഴയ ജെണ്ടയിൽ നിന്നും ഉള്ളിൽ കയറി പുതിയ ജെണ്ട സ്ഥാപിക്കുന്നത് പല കർഷകരും എതിർക്കുന്നുണ്ട്. വഴി, വെള്ളം തുടങ്ങിയ ഭൗതിക സൗകര്യങ്ങളും കണക്കിലെടുത്ത് ആളുകൾ വീട് വെച്ച് താമസിക്കുന്നത് മൂന്ന് ചെയിനിലാണ്. വീടുൾപ്പെടുന്ന ഭൂമിക്ക് പട്ടയം വേണമെന്ന കർഷകരുടെ ആവശ്യം പരിഗണിച്ചാണ് ഇപ്പോൾ മൂന്ന് ചെയിനിലും പട്ടയം നൽകാൻ പുതിയ സർവേയും ജെണ്ട സ്ഥാപിക്കലും തുടങ്ങിയത്. തർക്കമില്ലാത്ത സ്ഥലങ്ങളിൽ സർവേ തുടരുന്നുമുണ്ട്. എന്നാൽ മൂന്ന് ചെയിനിൽ മുഴുവൻ സർവേ പൂർത്തിയാക്കിയാലേ പട്ടയം നൽകാൻ കഴിയൂ. ജലവൈദ്യുത പദ്ധതിയുടെ പരമാവധി സംഭരണശേഷിക്ക് മുകളിൽ സ്ഥാപിച്ച ജെണ്ടയ്ക്ക് ശേഷമുള്ള ഭൂമിക്ക് പട്ടയം നൽകണമെന്നാണ് കർഷകരുടെ ആവശ്യം. അനാവശ്യമായി KSEB തർക്കമുണ്ടാക്കുന്നത് പട്ടയം നിഷേധിക്കാനാണെന്നും കർഷകരും കർഷക സംഘടനകളും പറയുന്നു. News bureau, Kattappana.